ആശാ വർക്കർമാർക്കായി ഒരു വൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവിൽ ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധനവ് വരുത്തിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇൻസെന്റീവ് രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായാണ് വർദ്ധിച്ചത്. മാർച്ച് നാലിലെ എൻ എച്ച് എം യോഗത്തിൽ ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതായാണ് കേന്ദ്രം അറിയിച്ചത്. ആശാ വർക്കർമാരുടെ വിരമിക്കൽ ആനുകൂല്യം ഇരുപതിനായിരത്തിൽ നിന്ന് അൻപതിനായിരം ആക്കിയെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ കെ പ്രേമചന്ദ്രന്റെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവാണ് ലോക്സഭയിൽ ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ആശാവർക്കർമാരുടെ വേതനവും സേവന വ്യവസ്ഥകളും ഉൾപ്പെടെ ആരോഗ്യമേഖല ശക്തിപ്പെടുത്തേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഉപാധികളും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. പത്ത് വർഷം സേവനം അനുഷ്ഠിച്ച ശേഷം പിരിഞ്ഞുപോയവർക്കുള്ള ആനുകൂല്യം കേന്ദ്ര സർക്കാർ ഇരുപതിനായിരം രൂപയിൽ നിന്ന് അമ്പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതായും മന്ത്രി അറിയിച്ചു. ആശാവർക്കർമാരുടേതുൾപ്പെടെ ആരോഗ്യമേഖലയിലെ ഭരണപരവും മാനവ വിഭവശേഷി സംബന്ധവുമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് അതത് സംസ്ഥാന സർക്കാരുകളാണ്. ഓരോ പദ്ധതികളുടെയും മുൻഗണനയും ആവശ്യവും പരിഗണിച്ച് ആശാവർക്കർമാരുടെ ഇൻസെന്റീവിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുന്നുണ്ട്. ആശാവർക്കർമാരുടെ മികവിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യമേഖലയിലെ വിവിധ പദ്ധതികൾക്കായി പ്രത്യേക ഇൻസെന്റീവും നൽകുന്നുണ്ട്. ആയുഷ്മാൻ ആരോഗ്യമന്ത്രി പ്രകാരം പ്രതിമാസം ആയിരം രൂപയുടെ ഇൻസെന്റീവും യൂണിഫോം, തിരിച്ചറിയൽ card, cycle, mobile, C U G SIM, ASHA diary, drug kit, വിശ്രമമുറി എന്നീ സൗകര്യങ്ങളും ആശമാർക്ക് നൽകി വരുന്നുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ ഉൾപ്പെടുത്തി രണ്ടു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. അപകടത്തിൽ മരിക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയും അംഗവൈകല്യം വരുന്നവർക്ക് ഒരു ലക്ഷം രൂപയും ഇൻഷുറൻസ് പരിരക്ഷ നൽകി. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ പദ്ധതി പ്രകാരം പ്രതിമാസം മൂവായിരം രൂപയുടെ പെൻഷൻ പദ്ധതി നടപ്പാക്കി. ആശാവർക്കർമാർക്കും ആശ്രിതർക്കുമായി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വേതന വർധനവടക്കം ആവശ്യപ്പെട്ട ആശാവർക്കർമാർ കേരളത്തിൽ നടത്തിയ സമരങ്ങൾ വൻ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. ആശമാർ മാസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. രാപ്പകൽ സമരയാത്രയുടെ സമാപനം കഴിഞ്ഞ മാസമാണ് നടന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശികയായ ഓണറേറിയവും ഇൻസെന്റീവും ഉടൻ വിതരണം ചെയ്യുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകുക അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി പത്തിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സമരം ആരംഭിച്ചത്. സംസ്ഥാനത്ത് ഒത്തുതീർപ്പ് ചർച്ചകൾ പരാജയമായതോടെ സമരം രണ്ടാം ഘട്ടമെന്നോണം ആശമാർ നിരാഹാര സമരത്തിലേക്കും കടന്നിരുന്നു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം എ ബിന്ദു അടക്കം നിരാഹാരമിരുന്നു. നിയമസഭയിലും ആശമാർ വിഷയമായി. പ്രതിപക്ഷം ആശമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ആശമാർ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമാണെന്നും ആശമാരെ തൊഴിലാളികളായി കാണുന്ന കാര്യത്തിൽ തീരുമാനം വരേണ്ടത് ദേശീയ തലത്തിൽ നിന്നാണെന്നും സർക്കാർ പറയുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രത്തിൽ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചെങ്കിലും കേന്ദ്രമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായില്ല. സമരം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിട്ടും കാര്യമായ നീക്കുപോക്കൊന്നും സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. രാത്രി പെയ്ത മഴയിൽ രക്ഷപ്പെടാൻ ടാർപോളിൻ ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്ത ആശാപ്രവർത്തകരോട് ടാർപോളിൻ മാറ്റാൻ ആവശ്യപ്പെട്ട പോലീസ് നടപടിയും ആശമാർ സമരം ചെയ്യുന്ന സ്ഥലത്തെ മാത്രം വഴിവിളക്ക് കത്താത്തതും ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. News desk, Keralakaumudi.